We destroy every proud obstacles that keeps people from knowing God. We capture their rebellious thoughts and teach them to obey Christ Jesus.
ആ ഒരു ഒരു ചെറിയ കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്ന് ഇപ്പോൾ ലോകമെമ്പാടും ഇവർ ഈ ഹാഷ്ടാഗ് jihad അല്ലെങ്കിൽ ഈ ഓൾ ഐസ് ഓൺ റഫ എന്നുള്ള വിഷയം പറയുമ്പോൾ പലപ്പോഴും നമ്മുടെ യൗവനക്കാർ മറന്നു പോകുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് മാത്രമല്ല, അല്ലെങ്കിൽ ഇവർ പ്രചരിപ്പിക്കുന്നതല്ല ശരിക്കും പറഞ്ഞാൽ സത്യം. നമ്മുടെ യൗവനക്കാർ തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്ന അല്ലെങ്കിൽ ബുദ്ധി കൊണ്ട് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന, ഡേറ്റ വെച്ച് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന യൗവനക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു വെബ്സൈറ്റിൻ്റെ പേര് പറയാം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന വെബ്സൈറ്റാണ് എങ്കിലും ഞാനൊരു വെബ്സൈറ്റിൻ്റെ പേര് പറയാം. ഞാൻ ആ വെബ്സൈറ്റ് മേളിൽ പിൻ ചെയ്യാം. അതിനകത്തുനിന്ന് കുറച്ച് ഡേറ്റാസ്, ഈ കഴിഞ്ഞ ഒരാഴ്ച രണ്ടാഴ്ച നടന്ന കുറച്ച് ഡേറ്റ കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. വെബ്സൈറ്റിൻ്റെ പേര് the religion of peace, the religion of peace, ഒന്നിച്ചെഴുതുക, the religion of peace എന്ന വെബ്സൈറ്റാണ്. ഈ വെബ്സൈറ്റിനകത്ത് നിങ്ങൾ കയറിയാൽ ഓരോ ദിവസവും ജിഹാദികൾ ഈ ജിഹാദിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ജിഹാദികളെന്ന് ഞാൻ വിളിക്കാൻ ആഗ്രഹിക്കുന്നില്ല, മുസ്ലിങ്ങൾ അള്ളാഹുവിൻ്റെ പേരിലും മുഹമ്മദിൻ്റെ പേരിലും കൊന്നൊടുക്കപ്പെടുന്ന ആൾക്കാരുടെ കണക്കുകളും, അല്ലെങ്കിൽ എത്രയോ പേരെ അവർ ഉപദ്രവിക്കുന്നുണ്ട് അതിൻ്റെ കണക്കുകൾ, ഇഞ്ചേർഡ് ആൻഡ് കിൽഡ്, ഏത് സ്ഥലത്താണ്, ഏത് കൺട്രിയാണ്, ഏത് സിറ്റിയിലാണ് ഇത് നടക്കുന്നത് എന്നുള്ള കാര്യം വളരെ കൃത്യമായി രേഖപ്പെടുത്തുന്ന ഒരു നല്ലൊരു വെബ്സൈറ്റാണ് the religion of peace. ഈ വെബ്സൈറ്റിൻ്റെ നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെ jihad റിപ്പോർട്ട്, മെയ്യുടെ റിപ്പോർട്ടാണ്. മെയ് മാസം മാത്രം, മെയ് മാസം നമ്മളിപ്പം മെയ് മാസം കഴിഞ്ഞിട്ടിപ്പം ജൂൺ മാസത്തിലേക്ക് നമ്മൾ കടന്നപ്പോൾ ഞാൻ മെയ് മാസത്തെ മാത്രം റിപ്പോർട്ട് വായിക്കാം. അറ്റാക്സ് നടന്നിരിക്കുന്നത് എഴുപത്തിയാറ് അറ്റാക്സ് ആണ് ലോകമെമ്പാടും നടന്നിരിക്കുന്നത്, എഴുപത്തിയാറ്. അതിനകത്തുനിന്ന് കൊല്ല കൊല്ലപ്പെട്ടവരുടെ കണക്ക് ത്രീ എയ്റ്റി ത്രീ, മുന്നൂറ്റി എൺപത്തി മൂന്ന് പേരാണ് അള്ളാഹുവിൻ്റെ പേരിൽ മുഹമ്മദിൻ്റെ പേരിൽ ഇവർ കൊന്നൊടുക്കിയത്, ത്രീ എയ്റ്റി ത്രീ. അതിൽ പരിക്കേറ്റവരുടെ നമ്പേഴ്സ് മെയ് മാസം മാത്രം മുന്നൂറ്റി ഒന്ന് പേര് അതിനകത്ത് പരിക്കേറ്റിട്ടുണ്ട്, മുന്നൂറ്റി എൺപത്തി മൂന്ന് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ മറന്നു പോകരുത് യൗവനക്കാരെ, നിങ്ങൾ മറന്നു പോകരുത്. ഇവര് ഇത് അള്ളാഹുവിൻ്റെ പേരിൽ തന്നെയാണ് ഇത് ചെയ്യുന്നത്. അതിനകത്ത് ക്രിസ്ത്യാനികളുണ്ട്, അതിനകത്ത് മുസ്ലിങ്ങളും ഉണ്ട് കേട്ടോ. ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നവരുടെ നമ്പേഴ്സ് ഉണ്ട്. ഇപ്പം ഷിയാക്കൾ പോയി സുന്നികളുടെ മസ്ജിദിനകത്ത് ബോംബിടുകയും സുന്നികൾ ഇങ്ങോട്ട് കയറി ഷിയാക്കളുടെ മസ്ജിദിൽ കൊണ്ടുപോയി ബോംബിടുന്നതും ആ നമ്പേഴ്സ് അവിടെ ഉണ്ട്. ഓക്കെ, സോ ഈ സൂയിസൈഡ് അറ്റാക്സ്, ഒരു സൂയിസൈഡ് അറ്റാക്ക് ഇത് മെയ് മാസം മാത്രം നടന്നിരിക്കുന്നതാണ്. ഞാൻ പറയുന്നത് കള്ളമാണെങ്കിൽ നിങ്ങൾക്ക് അത് വളരെ കൃത്യമായി ഈ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് ആ നമ്പേഴ്സ് നിങ്ങൾക്ക് കാണാം. ഏതാണ്ട് ഇരുപത്തൊന്ന് രാജ്യങ്ങളിൽ ജിഹാദികൾ, മുസ്ലിങ്ങൾ ഈ തീവ്രവാദ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഇരുപത്തൊന്ന് രാജ്യങ്ങളിൽ, ലോകത്തെമ്പാടും ഏതാണ്ട് One ninety two hundred plus രാജ്യങ്ങൾ എങ്ങാണ്ടേ ഉള്ളൂ. അതിനകത്തുനിന്ന് ഏതാണ്ട് ഇരുപത്തൊന്ന് രാജ്യങ്ങളിൽ ഇവർ തീവ്രവാദ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഇനിയും ജൂൺ മാസം ആ ഒന്ന് ഒന്നാമത്തെ ആഴ്ച, ഈ ഈ ജൂൺ മാസത്തിലെ ഒന്നാമത്തെ ആഴ്ച മാത്രം എടുത്തു നോക്കിയാൽ നൈജീരിയയിൽ പത്ത് പേരെയാണ് കൊന്നിരിക്കുന്നത്, നൂറ്റി അറുപത് പേരെ പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. അടുത്തത് നൈജീരിയയിൽ പിന്നെയും നൈജീരിയ, നൈജീരിയയാണ് ഏറ്റവും മുൻപിൽ. ഇത് നൈജീരിയയെ പറ്റി ആരും പറയത്തില്ല. ഇവർ ഭയങ്കര ഹാഷ്ടാഗാണ്, hashtag all eyes on Rafah, ഏ ഗാസയിൽ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു ഏ എന്ന് പറഞ്ഞ് ഇരവാദ കരച്ചിലാണ്. പക്ഷേ ഒരൊറ്റ ഒരു ജിഹാദി അല്ലെങ്കിൽ ഒരൊറ്റ ഒരു മാധ്യമ പ്രവർത്തകർ നൈജീരിയയെ പറ്റി പറയാൻ ആഗ്രഹിക്കുന്നില്ല. നൈജീരിയ ഈ ജൂൺ മാസം തുടങ്ങിയ ആ ഒന്നാം തീയതി പത്ത് പേരെയാണ് കൊന്നിരിക്കുന്നത്. അടുത്തത് ജൂൺ മാസം ഒന്നിന് തന്നെ നൈജീരിയയിൽ ടുൻബൂൺ റോഗോ എന്ന് പറയുന്ന സ്ഥലത്ത് നാൽപ്പത്തിനാല് പേരെയാണ് കൊന്നിരിക്കുന്നത്. ഒന്നാം തീയതി മാത്രം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, നാൽപ്പത്തിനാല് പ്ലസ് പത്ത് എത്രയായി? അമ്പത്തി അമ്പത്തിനാല് പേരെ ഏകദേശം കൊന്നിരിക്കുന്നു ഒന്നാം തീയതി, ഫസ്റ്റ് ജൂണിന് മാത്രം. ഓക്കെ, മുന്നിലോട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് വരുന്ന കഥകൾ വളരെയധികമാണ്. ഞാൻ സ്പെഷ്യലി പാകിസ്ഥാനി ക്രിസ്ത്യൻസിൻ്റെ കൂട്ടത്തിൽ വേല ചെയ്യുന്നു, അവരുടെ കൂട്ടത്തിൽ ഞാൻ മിനിസ്റ്റർ ചെയ്യുന്നത് കൊണ്ട് എനിക്കറിയാം. ടിക്ടോക്കിനകത്ത് ഞങ്ങൾ റെഗുലറായിട്ട് ഞങ്ങൾ ടിക്ടോക്കിനകത്ത് പാകിസ്ഥാനി ക്രിസ്ത്യൻസിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ ലൈവ് ചെയ്യുന്നത് കൊണ്ട് എനിക്കറിയാം അവർ അവിടുന്ന് പീഡിപ്പിക്കപ്പെടുന്നവരുടെ കഥകൾ നിങ്ങൾ കേൾക്കുകയാണെങ്കിലുണ്ടല്ലോ അത് വളരെ ദാരുണമാണ്. ക്രിസ്ത്യാനികൾ പാകിസ്ഥാനിൽ നിന്ന് വരുന്ന കഥകൾ എന്ന് പറഞ്ഞാൽ വളരെ ദാരുണം, വളരെയധികം. അവരുടെ വീടുകളിൽ കയറി അവരുടെ സ്ത്രീകളെ പീഡിപ്പിക്കുക, അവരെ അടിക്കുക, ഒന്നും പറയുന്ന നോക്കുന്നു പറയുന്നൊന്നുമില്ല. ഒരു പത്ത് മുന്നൂറ് പേര് നേരെ വീട്ടിനകത്തോട്ട് കയറി വരിക, എന്നിട്ട് അവിടെയുള്ള പുരുഷന്മാരെ അടിക്കുക, ഉപദ്രവിക്കുക. ഇപ്പം നാദിർ മസീ എന്ന് പറയുന്ന ഒരു ക്രിസ്തീയ സഹോദരൻ ഇപ്പോഴാണ് മരിച്ചത്. ഏതാണ്ട് ഒമ്പത് ദിവസം വെന്റിലേറ്ററിൽ കിടന്നിട്ട് ഇപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു. നിങ്ങൾ എവിടെയെങ്കിലും ഇത് ന്യൂസ് ചാനലിൽ കേട്ടോ? ഏതെങ്കിലും ന്യൂസ് ചാനലുകാർ പറയുന്നുണ്ടോ? ഇല്ല, പറയത്തില്ല. കാരണം അതൊന്നും അവർക്ക് ഇമ്പോർട്ടൻ്റ് അല്ല. കാരണം പൈസ കിട്ടത്തില്ല. ഇതിനൊന്നും പെട്രോൾ ഡോളർ ഒന്നും ഇറക്കാൻ ആരും പോകുന്നില്ല. അതുകൊണ്ട് പൈസ കിട്ടുന്ന പരിപാടിയല്ല. അതുകൊണ്ട് ഇതിനെപ്പറ്റി ആരും പറയുന്നില്ല. ദേ നൈജീരിയയിൽ ടുൺബൂൺ ടുൺബൂൺ റാഗോ എന്ന് പറയുന്ന സ്ഥലത്ത് നാൽപ്പത്തിനാല് പേരെ കൊന്നിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് നിങ്ങൾ മേളിലോട്ട് നോക്കുകയാണെങ്കിൽ D R C D R സിയിൽ നോർത്ത് കിവു എന്ന് പറയുന്ന സ്ഥലത്ത് പതിനാറ് പേരെ കൊന്നിട്ടുണ്ട്. പിന്നെ ഇഷ്ടം പോലെ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് എന്ന് പറഞ്ഞ് പാകിസ്ഥാൻ, കറാച്ചി, അഫ്ഗാനിസ്ഥാൻ, നൈജീരിയ, അഫ്ഗാനിസ്ഥാൻ, നൈജീരിയ എന്ന് പറഞ്ഞ് ഇഷ്ടം പോലെ സ്ഥലങ്ങളിൽ എന്താണ് ഈ സമാധാന മതക്കാർ സമാധാനം വാരി വിതരുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ യൗവനക്കാരെ, നിങ്ങൾ ഈ വൃത്തികെട്ട മുഹമ്മദിന്റെ ആൾക്കാർ പറയുന്ന ഓരോ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ അവർ പോസ്റ്റ് ചെയ്യുന്ന ഓരോ പോസ്റ്റുകളും കണ്ടിട്ട് തലച്ചോറ് കൊണ്ട് ചിന്തിക്കാതെ വേറെ വെറുതെ നിങ്ങളത് റീപോസ്റ്റ് ചെയ്യരുത്. സത്യം മനസ്സിലാക്കുക, എന്താണ് നടക്കുന്നത്, എന്താണ് ക്രിസ്ത്യാനികൾക്കെതിരെ ലോകമെമ്പാടും ചെയ്യപ്പെടുന്ന jihad ഇന്റെ പേരിൽ അള്ളാഹുവിന്റെ നാമത്തിൽ ഇവന്മാർ കാണിച്ചു കൂട്ടുന്ന വൃത്തികേടുകൾ എന്തൊക്കെയാണ്. ഇതെല്ലാം ഈ വൃത്തികെട്ട കള്ളപ്രവാചകനായ മുഹമ്മദ് പറഞ്ഞതുകൊണ്ടാണ്. മുഹമ്മദ് പറഞ്ഞ ഈ വൃത്തികേട് ഏത്? അറബി അറേബ്യൻ പെനിൻസുലയിൽ നിന്ന് ഞാൻ ക്രിസ്ത്യാനിയും യഹൂദിനെയും നാട് കടത്തും, I will I will completely exterminate them, അവരെ കൊലപ്പെടുത്തും, അവരെ ഇല്ലായ്മയാക്കും എന്ന് മുഹമ്മദ് പറഞ്ഞത് കൊണ്ടാണ് ഇവർ ഈ പ്രവൃത്തി ചെയ്യുന്നത്. ഏതാണ്ട് ടോപ്പ് ഫൈവ് രാജ്യങ്ങളിൽ, മുസ്ലിം പോപ്പുലേഷനുള്ള ടോപ്പ് ഫൈവ് രാജ്യങ്ങളിൽ നൈജീരിയ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ എങ്ങാണ്ടാണ് നിൽക്കുന്നത്. പിന്നെ വരുന്ന പാകിസ്ഥാൻ, ടോപ്പിൽ വരുന്നത് മൂന്നിൽ ഇന്ത്യ, രണ്ടിൽ എനിക്ക് തോന്നുന്നു പാകിസ്ഥാന്, ഒന്നാം സ്ഥാനത്ത് മലേഷ്യയാണെന്ന് എനിക്ക് തോന്നുന്നു. Two two hundred thirty million some some numbers.
ഈ രാജ്യങ്ങൾ ഇവർ തീവ്രവാദ പ്രവർത്തനത്തിന് വേണ്ടി അയക്കുന്നതും ഫണ്ട് ചെയ്യുന്നതുമായിട്ടുള്ള ആൾക്കാരാണ് ഇവർ വന്നിട്ട് ഈ പാകിസ്ഥാനിലും അതുപോലെ തന്നെ നൈജീരിയയിലും കാണിച്ചു കൂട്ടുന്നത്. നൈജീരിയയിൽ നിന്ന് വരുന്ന കഥകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യും കാലും കൊച്ചു കുഞ്ഞുങ്ങളുടെ, ക്രിസ്തീയ കുഞ്ഞുങ്ങളുടെ കയ്യും കാലും അറുത്ത് മാറ്റുന്നതായിട്ടുള്ള ആ കഥകളാണ് വരുന്നത്. ദേ നൈജീരിയയിലെ ഒരു ഒരു ജൂൺ രണ്ടാം തീയതി മാത്രം നടന്ന ഒരു കാര്യം ഞാൻ വായിക്കാം. കിംപ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അഞ്ച് പേരെയാണ് കൊന്നിരിക്കുന്നത്. അഞ്ച് പേരെ. A pastor and his wife are among the five murdered by militant Muslims. അഞ്ച് പേരെ, ഒരു പാസ്റ്ററിനെയും ആ പുള്ളിക്കാരൻ്റെ ഭാര്യയെയും കൊന്നിരിക്കുകയാണ്. എങ്ങനെയാണ് ഇത് നടക്കുന്നത്? ആരുടെ പേരിലാണ് ഇത് നടക്കുന്നത്? അള്ളാഹുവിൻ്റെ പേരിൽ, മുഹമ്മദിൻ്റെ പേരിൽ ആണ് ഇത് ചെയ്യുന്നത്. കാരണം എന്തുവാ? കാരണം ഇവർക്ക് സ്വർഗത്തിൽ പോകാൻ ഒരു മാർഗമേ ഉള്ളൂ. ഒരു മുസൽമാന് സ്വർഗത്തിൽ പോകാൻ വേറെ മാർഗങ്ങളൊന്നുമില്ല. ഖുറാൻ വേറെ ഒരു മാർഗവും നിർദ്ദേശിക്കുന്നില്ല. നേരിട്ട് സ്വർഗത്തിൽ പോകാനുള്ള ഖുറാനിൽ വേറെ ഒരു മാർഗമില്ല. ഇവർ സക്കാത്ത് കൊടുത്താൽ സ്വർഗത്തിൽ പോകാൻ പറ്റത്തില്ല. ഇവർ ഹജ്ജ് ചെയ്താൽ സ്വർഗത്തിൽ പോകാൻ പറ്റത്തില്ല. ഇവർ അഞ്ചു നേരം നിസ്കരിച്ചാൽ ഇവർക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ വ്യഭിചാരശാലയിൽ കയറാൻ പറ്റത്തില്ല എന്ന്. അള്ളാഹുവിന്റെ പ്രോസ്റ്റിറ്റ്യൂഷൻ ഹൗസ്, അള്ളാഹുവിന്റെ ബ്രോത്തലിനകത്ത് കയറാൻ പറ്റത്തില്ല. അള്ളാഹു അവിടെ ഒരു പിമ്പിനെ പോലെ ഈ ഹൂറിമാരെ കൊടുക്കുന്ന ഈ സ്ഥലത്തേക്ക് ഇവർക്ക് പോകാൻ പറ്റത്തില്ല. ഒരൊറ്റ മാർഗമേ ഉള്ളൂ. ഏതാണ് ആ മാർഗം? സൂറ ഒമ്പതിന്റെ നൂറ്റി പതിനൊന്ന് അത് വളരെ കൃത്യമായി പറയുന്നതാണ്. സൂറ ഒമ്പത് അൽ തൗബ ഒമ്പതിന്റെ നൂറ്റി പതിനൊന്നിനകത്ത് എന്താണ് വായിക്കുന്നത്? നിങ്ങളെടുത്ത് വായിച്ചോളൂ. സൂറ ഒമ്പതിന്റെ നൂറ്റി പതിനൊന്ന് ഞാൻ വായിക്കാൻ വേണമെങ്കിൽ ഒമ്പതിന്റെ നൂറ്റി പതിനൊന്ന് ഇങ്ങനെയാണ്: തീർച്ചയായും സത്യവിശ്വാസികൾ, ഏത് ഈ പിശാചിനെ, അള്ളാഹു എന്ന പിശാചിനെ ഫോളോ ചെയ്യുന്നവരെ സത്യവിശ്വാസികൾ എന്നാണ് വിളിക്കുന്നത്. തീർച്ചയായും സത്യവിശ്വാസികളുടെ പക്കൽ നിന്നും അവർക്ക് സ്വർഗമുണ്ടായിരിക്കേണ്ടത് ഇരിക്കുക എന്നതിനു പകരമായി അവരുടെ ദേഹവും അവരുടെ ധനവും അള്ളാഹു വാങ്ങിയിരിക്കുന്നു. നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയോ? അള്ളാഹു ഈ ജിഹാദികളുടെ ദേഹവും ധനവും വാങ്ങിച്ചിരിക്കുകയാ. എന്തിനു പകരമായി? അവർക്ക് സ്വർഗം കൊടുക്കുന്നതിന് പകരമായി. ഇവർ jihad ചെയ്ത് ഇത് മറ്റുള്ളവരെ കൊല്ലാനുള്ള മെയിൻ റീസൺ ഖുറാന്റെ ഒമ്പതിന്റെ നൂറ്റി പതിനൊന്നാണ്. തീർച്ചയായും സത്യവിശ്വാസികളുടെ പക്കൽ നിന്നും അവർക്ക് സ്വർഗം ഉണ്ടായിരിക്കുക എന്നതിനു പകരമായി അവരുടെ ദേഹങ്ങളും അവരുടെ ധനവും അള്ളാഹു വാങ്ങിയിരിക്കുന്നു. അടുത്ത ഭാഗമാണ് സൂക്ഷിച്ചു കേൾക്കേണ്ടത്. അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുകയും അങ്ങനെ അവർ കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നു. മനസ്സിലായില്ലേ? അള്ളാഹുവിന്റെ മാർഗത്തിൽ jihad ചെയ്യുക എന്നാൽ മാത്രമേ അവന് സ്വർഗമുണ്ടാകത്തുള്ളൂ. ഒന്നുകിൽ അവൻ കൊല്ലപ്പെടണം. കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ വ്യഭിചാരശാലയിൽ നേരിട്ട് കയറാം. അല്ല, അവൻ മറ്റുള്ളവനെ കൊല്ലുകയാണ്. അവൻ ഒരു യഹൂദനെ കൊന്നു കഴിഞ്ഞാൽ അവനെ ഭയങ്കര പ്രതിഫലമാണ്. ഓരോ യഹൂദനെയും കൊന്നു കഴിയുമ്പോൾ ഭയങ്കര പ്രതിഫലം. അതുകൊണ്ടാണ് ഇവർ ഈ ഒക്ടോബർ ഏഴാം തീയതി ഇവർ ഈ കാണിച്ചു കൂട്ടിയ ഈ വൃത്തികേടുകൾ, അവർ ഇസ്രായേലിനകത്ത് കയറി ഇവർ കൊച്ചു കുഞ്ഞു പിഞ്ച് യഹൂദ കുഞ്ഞുങ്ങളെ, ബാലന്മാരെ അല്ലെങ്കിൽ കുഞ്ഞു പെൺകുട്ടികളെ ഇവർ കൊല്ലുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്തപ്പോൾ ഈ ഈ ഗാസയിലുള്ള മുസ്ലിങ്ങൾ സന്തോഷിക്കാനുള്ള കാരണം എന്തുവാ? ഇവരുടെ തന്നെ മാതാപിതാക്കളാണ് ഈ സന്തോഷിക്കുന്നത്. ഈ സന്തോഷിക്കാനുള്ള കാരണം എന്തുവാ? കാരണം എൻ്റെ മകൻ അവിടെ പോയി ഒരു യഹൂദനെ കൊന്നു കഴിയുമ്പം പ്രതിഫലം അങ്ങ് കൂടുകയാ. ഇവർക്കും അതിന്റെ പ്രതിഫലം കിട്ടും. പറഞ്ഞു മനസ്സിലായോ? ഇനി അവൻ അവിടെ കൊല്ലപ്പെടുകയാണെങ്കിൽ എന്താണ്? അവന് അള്ളാഹുവിന്റെ വ്യഭിചാരശാലയിൽ നേരെ ചെല്ലാം. പിന്നെ ഓരോ ജിഹാദിയും അല്ലെങ്കിൽ ഈ മാർട്ടിയറായ ഒരു ജിഹാദി അള്ളാഹുവിന്റെ അടുത്ത് ചെന്ന് അവന്റെ അപ്പന്റെയും അമ്മയ്ക്കും വേണ്ടി ശുപാർശ ചെയ്യും.
He will request to Allah, എൻ്റെ അപ്പനെയും അമ്മയെയും ഈ വ്യഭിചാരശാലയിലേക്ക് കൊണ്ടുവരണമേ അള്ളാഹുവേ എന്ന് അവൻ ശുപാർശ ചെയ്യും. അപ്പോൾ അള്ളാഹു ആ ശുപാർശ കൂടെ കേൾക്കും. അതുകൊണ്ടാണ് ഇവർ ഈ ഈ ആ, എന്തുവാ ഈ ഈ ഗാസയിലിരുന്ന് ഇവരെ ഒക്ടോബർ ഏഴാം തീയതി ഇവർ സെലിബ്രേറ്റ് ചെയ്തതിന്റെ കാരണം, ഇവരുടെ കുഞ്ഞുങ്ങൾ അള്ളാഹുവിന്റെ പേരിൽ ഇവർ ആ, കുഞ്ഞുങ്ങളെ കുരുതി കഴിക്കുമ്പോൾ അല്ലെങ്കിൽ മാർട്ടിയറായി കൊല്ലാൻ വേണ്ടിയിട്ട് ഇവർ വിടുമ്പോൾ ഇവരുടെ മനസ്സിലെ ആഗ്രഹം മുഴുവനും എന്തുവാ? ആഗ്രഹം മുഴുവനും ആ അവരവിടെ പോയി കൊല്ലപ്പെടുമ്പോൾ ഞങ്ങൾക്കും അതിന്റെ പ്രതിഫലം കിട്ടുമല്ലോ. അപ്പൊ ഞാൻ ഇത് പറയാനല്ല വന്നത്. ഞാൻ ഈ ഒരു വെബ്സൈറ്റിനെ പറ്റി നിങ്ങൾക്ക് സൂചിപ്പിക്കാൻ, ഏതെങ്കിലും ഒരു ഏഹ്, ഈസ് ഈ പല സേവ് പാലസ്റ്റൈൻ ഷേവ് പാലസ്റ്റൈൻ അല്ലെങ്കിൽ ജിഹാദിനെ സപ്പോർട്ട് ചെയ്യുന്ന, ജിഹാ അറിഞ്ഞോ അറിയാതെയോ ജിഹാദിനെ സപ്പോർട്ട് ചെയ്യുന്ന ഏതെങ്കിലും ഒരുത്തൻ സോഷ്യൽ മീഡിയയിൽ ഈ കാര്യങ്ങളെ പറ്റി പറയുമ്പോൾ, ഓൾ ഐസ് ഓൺ റാഫ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ഈ വെബ്സൈറ്റിലെ സ്ക്രീൻഷോട്ടുകൾ നിങ്ങൾ എടുക്കുക, അത് നിങ്ങൾ പോസ്റ്റ് ചെയ്യുക, അത് നിങ്ങൾ ചോദിക്കുക, എന്തുകൊണ്ടാണ് നൈജീരിയയിൽ അമ്പത്തിനാല് പേര് ജൂൺ മാസം ഒന്നാം തീയതി കൊല്ലപ്പെട്ടപ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങൾ oh where was your eyes? അവരെന്താ മനുഷ്യരല്ലേ? അവർക്കെന്താ ശരീരമില്ലേ? അവർക്കെന്താ രക്തം ഒഴുകത്തില്ലയോ? അവർക്കെന്താ വേദന എടുക്കത്തില്ലയോ? ഇവർക്കും വേദന എടുക്കും, അവരും മരണപ്പെടുകയാണ്. ആരുടെ പേരിൽ? ഇസ്രായേൽ ഇപ്പോൾ ചെയ്യുന്നത് റിട്ടാലിയേഷൻ ആണ്. അതും അവർ ചെയ്യുന്നത് വളരെ കൃത്യമായി നോക്കി സിവിലിയൻ പോപ്പുലേഷൻ ഇല്ലാതിരിക്കുന്ന സ്ഥലത്താണ് അവർ ചെന്നിട്ട് പൊട്ടിക്കുന്നത്. എന്നാൽ ഇവന്മാർ കാണിക്കുന്ന വൃത്തികേടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അറിഞ്ഞുകൊണ്ട് സിവിലിയൻ പോപ്പുലേഷന്റെ ഇടയ്ക്കാണ് ഇവർ ഈ മിസൈൽസ് എല്ലാം വെച്ചിരിക്കുന്നത്. സ്കൂളുകൾക്കകത്താണ് ഇവന്മാർ ഈ തീവ്രവാദികൾ ഇതിനകത്ത് ബോംബുകൾ വെച്ചിരിക്കുന്നത്. അപ്പൊ കൊളാറ്ററൽ ഡാമേജ് ആണ് ഇസ്രായേൽ ചെയ്യുമ്പോൾ പറ്റുന്നത്. പക്ഷേ ഇവന്മാർ ചെയ്യുന്നത് അങ്ങനെയല്ല. ഇവർ അറിഞ്ഞുകൊണ്ട് കുഞ്ഞുങ്ങളെ ടാർഗറ്റ് ചെയ്ത്, നൈജീരിയയിലൊക്കെ ആണെങ്കിൽ അറിഞ്ഞുകൊണ്ട് സ്കൂളുകളെ ടാർഗറ്റ് ചെയ്തിട്ട് അവിടെയുള്ള പെൺകുട്ടികളെ അവിടെയുള്ള ആൺകുട്ടികളെ കൊലപ്പെടുത്തുകയാണ്. സ്പെഷ്യലി പെൺകുട്ടികളെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ അവരെ ലൈംഗിക അടിമകളാക്കുക. യസീദി കുഞ്ഞുങ്ങളെ പറ്റി, യസീദി സ്ത്രീകളെ പറ്റി, ആ, അവിടെ നടന്ന ആ പെൺ ആ, യസീദി കമ്മ്യൂണിറ്റിക്ക് സംഭവിച്ച കാര്യങ്ങളൊക്കെ അനിൽ ബ്രദർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ആരെങ്കിലും മിണ്ടുന്നുണ്ടോ യസീദികളെ പറ്റി? ആരെങ്കിലും മിണ്ടുന്നുണ്ടോ? ഞാൻ ഈ ക്ലബ് ഹൗസിൽ തന്നെ ഒരു യസീദി സിസ്റ്ററുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് ഒരു പ്രാവശ്യം. പുള്ളിക്കാരത്തി പറഞ്ഞത്, ഞാൻ ഞാൻ ഒരു കാര്യവും ഇതിനകത്ത് എക്സാജറേറ്റ് ചെയ്യുന്നു പറയുന്നതല്ല, I have spoken directly to a Yazidi sister. പുള്ളിക്കാരത്തി പറഞ്ഞത്, ഏർ, ഈ തീവ്രവാദികൾ എൻ്റെ വീട്ടിലേക്ക് കടന്നു വന്നപ്പോൾ അവരാദ്യം എൻ്റെ അപ്പനെയും സഹോദരനെയും കെ- പിടിച്ചു കെട്ടി. എന്നിട്ട് എൻ്റെ അമ്മയോടും എന്നോടും ഈ കാര്യം നേരെ നോക്കാൻ പറഞ്ഞു. അവരാദ്യം എൻ്റെ സഹോദരനെ തലയ്ക്ക് വെടിവെച്ചു, എൻ്റെ അപ്പനെ അവർ തലയ്ക്ക് വെടിവെച്ചു. എന്നോടും എൻ്റെ അമ്മയോടും നേരിട്ട് ഈ ഇവര് കൊല്ലപ്പെടുന്നത്, അപ്പനും സഹോദരനും കൊല്ലപ്പെടുന്നത് നോക്കാൻ, കണ്ണടയ്ക്കാൻ പറ്റത്തില്ല, നോക്കാൻ പറഞ്ഞു. കണ്ണടയ്ക്കാൻ അനുവാദമില്ല അവർക്ക്, അവർ കണ്ണുകൾ കൊണ്ട് കാണുകയാണ്. എന്നിട്ട് ആ പുള്ളിക്കാരത്തി ഒരു കാര്യം പറഞ്ഞത് ലൈവിൽ, ഇത് ക്ലബ് ഹൗസിൽ നടന്ന കാര്യമാണ്, ചുമ്മാ പറയല്ല. പുള്ളിക്കാരത്തി പറഞ്ഞത്, ആ ദിവസം അന്ന് ഞാൻ എൻ്റെ മനസ്സിൽ എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ അമ്മ മരിച്ചു പോകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. കാരണം ഇവന്മാർ എന്താണ് എന്നോട് ചെയ്യാൻ പോകുന്നതെന്നുള്ള കാര്യം എനിക്കറിയാം. എൻ്റെ അമ്മ മരിച്ചു പോകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. കാരണം പിന്നത്തേതിൽ ഇവർ എന്നോട് എന്നെ പിടിച്ചുകൊണ്ട് പോയി എന്നെ മൂന്ന് പ്രാവശ്യം വിറ്റെന്നാണ് പറയുന്നത്. മൂന്ന് പ്രാവശ്യം മസ്ജിദുകൾക്ക് മുൻപിൽ വച്ചെന്നിട്ട് ഫ്രൈഡേ ജുമാ നിസ്കാരത്തിന് ശേഷം മു- ഏ, അവര് ഏ, എൻ്റെ മുന്നിൽ എൻ്റെ ഏ, കഴുത്തിൽ ഒരു പ്ലേ കാർഡ് കെട്ടും, എൻ്റെ പ്രൈസ് എഴുതും, എത്രയും വിലയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇത് നോർമൽ മസ്ജിദുകളുടെ മുൻപിൽ മുസ്ലിങ്ങൾ വന്നിട്ട് എന്നെ വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോകും.
എൻ്റെ കൂടെ എന്നെ ബലാത്സംഗം ചെയ്യും. ബലാത്സംഗം ചെയ്തതിന് ശേഷം കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും അവർ പിന്നെയും മസ്ജിദ്, അവ ഫ്രൈഡേ ആകുമ്പം പിന്നെയും അവർ ജുമാ നിസ്കാരത്തിന് ശേഷം ഇവരെന്നെ കൊണ്ടുപോയി നിർത്തും. വേറൊരു മുസ്ലിം എന്നെ വാങ്ങിച്ചുകൊണ്ട് പോകും. ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് പോയി വാങ്ങിച്ചുകൊണ്ട് പോയി മൂന്ന് പ്രാവശ്യമായി. അതിലൊരു കുട്ടി ഉണ്ടായി, എനിക്ക് ഒരു കുഞ്ഞുണ്ടായി, പെൺകുട്ടിയാണ് ഉണ്ടായത്. ഈ പെൺകുട്ടി വളർന്ന് ഇച്ചിരി വലുതായപ്പോഴത്തേക്കിനും ഈ വാങ്ങിച്ചുകൊണ്ട് പോയവൻ ഈ പെൺകുട്ടിയുമായിട്ടും ശാരീരിക ബന്ധം പുലർത്തുക. കാരണം എന്തുവാ? സൂറ നാലിന്റെ ഇരുപത്തിനാല്. ഞാനത് കേട്ടപ്പം ശരിക്കും കരഞ്ഞുപോയി. എനിക്ക് ആ ആ സിസ്റ്ററിനോട് സംസാരിക്കാൻ കൂടുതലായിട്ടൊന്നും പറ്റില്ല. കാരണം എന്ത് ചോദിക്കാനാണ് ആ പുള്ളിക്കാരത്തിയോട്? എന്ത് ഞാൻ ചോദിക്കും? ആ പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തിയുടെ ടെസ്റ്റിമണിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ യസീദികളെ പറ്റി പറയാൻ ആരുമില്ല ഇവിടെ, മനസ്സിലായില്ലേ? ക്രിസ്ത്യാനികൾ, നൈജീരിയയിലെ ക്രിസ്ത്യാനികൾ, പാകിസ്ഥാനിൽ ഇപ്പോൾ നടക്കുന്ന ക്രിസ്ത്യാനികളെ പറ്റി ആ ഒരു ഹാഷ്ടാഗും നിങ്ങൾ സോഷ്യൽ മീഡിയ കേരളത്തിലുള്ള ഈ നപുംസകന്മാരായിട്ടുള്ള ഒരൊറ്റ ഒരുത്തൻ പോലും, ഒരു റിപ്പോർട്ടേഴ്സ് പോലും ഈ ഈ നൈജീരിയൻ ക്രിസ്ത്യൻസിനെ പറ്റിയോ അല്ലെങ്കിൽ പാകിസ്ഥാനിലുള്ള ക്രിസ്ത്യാനികളെ പറ്റി പറയുവാൻ ആരും കാണത്തില്ല. കാരണം എന്തുവാ? കാരണം ഈ മീഡിയ ചാനൽസിനൊന്നും നൈജീരിയൻ ക്രിസ്ത്യൻസോ പാകിസ്ഥാനി ക്രിസ്ത്യൻസോ ഒന്നും അവർക്ക് പൈസ സപ്പോർട്ട്, അവർക്ക് ആഡുകൾ കൊടുക്കത്തില്ല, അവർക്ക് പൈസ കൊടുക്കത്തില്ല. പക്ഷേ all eyes on Rafah, all eyes on Rafah എന്ന് വെച്ചിട്ട് ഒരു കാര്യമില്ല മക്കളെ. ദൈവത്തിന്റെ കണ്ണ് വളരെ കൃത്യമായി ഇസ്രായേലിന്മേലുണ്ട് എന്നുള്ള കാര്യം ഷിജുമോൻ ബ്രദറും അനിൽ ബ്രദറും വളരെ കൃത്യമായി വചനത്തിലൂടെ ബൈബിളിലൂടെ അത് വെളിപ്പെടുത്തി. ഇനി നിങ്ങൾക്കൊക്കെ മോങ്ങാനല്ലാതെ ഏതാ മമ്മൂഞ്ഞ് ചത്ത് മലന്നപ്പോൾ അതിന് മുൻപേ എൻ്റെ അയ്യോ ഐഷ എൻ്റെ ജീവനാടി മുറിഞ്ഞു പോകുന്നേ എന്ന് പറഞ്ഞ് ചത്ത് മലന്നപ്പോൾ കരഞ്ഞതുപോലെ നിങ്ങൾക്ക് മോങ്ങാനല്ലാതെ വേറെ ഒരു രക്ഷയില്ല. എൻ്റെ പ്രിയ ജിഹാദി കുഞ്ഞുങ്ങളെ, നിങ്ങൾ കരയുക. ഞങ്ങൾ ഈ വിഷയം പറഞ്ഞുകൊണ്ടേയിരിക്കും, ഞങ്ങൾ നിർത്തത്തില്ല. ഞങ്ങളുടെ സഹോദരന്മാർ, പാകിസ്ഥാനിലുള്ള സഹോദരന്മാർ അവരുടെ കുടുംബങ്ങളിൽ അവരുടെ ഫാമിലീസിൽ നടക്കുന്ന കാര്യങ്ങൾ നേരിട്ട് ഞങ്ങളോട് പറയുമ്പോൾ ഞങ്ങളത് we are listening to it in the first hand testimony. മനസ്സിലായി? നേരിട്ട് അവർ പറയുമ്പോൾ കേൾക്കുന്നതാണ്, അല്ലാതെ അവർ മറ്റുള്ളവർ പറഞ്ഞിട്ട് കേട്ടതല്ല. അവരുടെ കുടുംബങ്ങളിൽ നടക്കുന്ന കാര്യം അവർ നേരിട്ട് ഞങ്ങളോട് പറയുകയാണ്. അവരുടെ ഫാമിലീസിൽ അവരുടെ ചാച്ചാക്കി ചാച്ചാക്കി ബേട്ടി കോ ഉഠാ കെ ലേ ജാ രഹേ ഹൈ. ഇതാണ് അവർ പറയുന്നത്. ഹമാരി ചാച്ചാക്കി ബേട്ടി കോ ഉഠാ കെ ലേ ഗਏ. ക്യാ ഉമർ തീ? ബാരാ സാൽ, തേരാ സാൽ. എത്ര വയസ്സുണ്ടായിരുന്നു? പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് വയസ്സുള്ള പെൺകുട്ടികളെ എടുത്തുകൊണ്ട് പോയിട്ട് നിക്കാഹ് കഴിപ്പിച്ച് ഒരു മുപ്പത്, മുപ്പത്തഞ്ച്, നാൽപ്പത് വയസ്സുകാരനെ കൊണ്ട് നിക്കാഹ് കഴിപ്പിച്ചിട്ട് ഈ ഈ കുടുംബക്കാർ ചെന്നിട്ട് കേസ് വാദിക്കാൻ പോകുമ്പോൾ ജഡ്ജി പറയുന്നത് എന്താണെന്ന് അറിയാമോ? അവർ ഭാര്യയും ഭർത്താക്കന്മാരും അല്ലേ, അവർക്ക് എന്തുവാ ആ പെൺകുട്ടി അംഗീകരിച്ചിട്ടല്ലേ, അതിന്റെ ലീഗൽ ഡോക്യുമെന്റ്സ് ഞങ്ങളുടെ മുൻപിലുണ്ടല്ലോ, നിങ്ങൾക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇതാണ് നിയമം അവിടുത്തെ. അതുകൊണ്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇതിനെപ്പറ്റി പറയുക, ഈ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ മേളിലിട്ടിരിക്കുന്ന ലിങ്ക് എല്ലാ ക്രിസ്തീയ സഹോദരന്മാരും ഈ മേളിലിട്ടിരിക്കുന്ന ലിങ്ക് നിങ്ങളുടെ ഫേവറേറ്റ്സിനകത്ത്, നിങ്ങളുടെ ഗൂഗിൾ ക്രോമിനാണെങ്കിലും നിങ്ങളുടെ ഡോക്യുമെൻസിലാണെങ്കിലും നിങ്ങൾ ഇതൊന്ന് സേവ് ചെയ്ത് പിൻ ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഈ ഈ ക്രിസ്തീയ സഹോദരന്മാർക്ക് വേണ്ടി അല്ലെങ്കിൽ ലോകത്തിലെമ്പാടും ജിഹാദിന്റെ പേരിൽ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാൻ എണ്ണിക്കുമ്പോൾ നിങ്ങൾ ഈ എന്തുവാ ലാസ്റ്റ് തേർട്ടി ഡേയ്സിൽ നടന്ന കാര്യം നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളൊന്ന് നോക്കുക, മേളിൽ നിന്ന് താഴോട്ട് നോക്കുക, ഈ സ്ഥലങ്ങളെ പറ്റി, ഈ ഈ ആൾക്കാരെ പറ്റി. ഇത് വെറും നമ്പേഴ്സ് അല്ല കേട്ടോ. ഈ ഈ ടെൻ ബൈ വൺ സിക്സ്റ്റി അല്ലെങ്കിൽ ട്വന്റി ബൈ വൺ അല്ലെങ്കിൽ ടെൻ ബൈ six അല്ലെങ്കിൽ തേർട്ടി വൺ ബൈ ഫോർട്ടി, ഇത് വെറും നമ്പേഴ്സ് അല്ല. കൊല്ലപ്പെട്ടവരുടെയും പരിക്കേറ്റവരുടെയും അവർ they are human beings. അവരെ ഓർത്ത് പ്രാർത്ഥിക്കുക എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. അനി ബ്രദറെ, thank you. ഉണ്ട്. ഇപ്പോൾ ഒരാളുടെ വീട്ടിൽ കയറുക, അവരെ പിടിച്ചടക്കുക, അവൻ്റെ കുടുംബത്തെ പിടിച്ചടക്കുക. മുഹമ്മദിന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന സഹാബികൾ ഈ ഭർത്താക്കന്മാർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഈ സ്ത്രീകളുമായി ബന്ധം സ്ഥാപിക്കുവാൻ ആഗ്രഹിച്ചില്ല, അല്ലെങ്കിൽ ബലാത്സംഗം, ബേസിക്കലി ബലാത്സംഗമാണ് നടക്കുന്നത്, ബലാത്സംഗം ചെയ്യാൻ ആഗ്രഹിച്ചില്ല. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങൾ ആരെങ്കിലും, നിങ്ങൾ ആർക്കെങ്കിലും ഓഡിയൻസിലുള്ള സഹോദരന്മാരെ നിങ്ങൾക്ക് റെഫറൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതിയെടുക്കാം. സുനൻ അബൂ ദാവൂദ് രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് ടു വൺ ഡബിൾ ഫൈവ്. ആരെങ്കിലും ഒന്ന് എഴുതി ഒന്ന് താഴോട്ടൊന്ന് ഇടുകയാണെങ്കിൽ അത് അവിടെ കിടക്കും. Sunan Abu Dawud two one double five, Abu Saeed al ഖുദ്രിയിൽ നിന്നാണ് നിവേദനം. The apostle of Allah sent a military expedition to Awtas. അവതാസിലേക്ക് മുഹമ്മദ്, ഈ വൃത്തികെട്ട മ്ലേച്ഛനായ കള്ളപ്രവാചകൻ, ഒരു കൂട്ടം സംഘം ആൾക്കാരെ അങ്ങോട്ട് കൊള്ളയ്ക്ക് വേണ്ടി വിടുക അവതാസിലേക്ക്. On the battle of Hunain, ഹുനൈന്റെ യുദ്ധത്തിൽ they met their enemies and fought with them. അവരുടെ ശത്രുക്കളെ ഇവർ കണ്ടിട്ട് അവരുമായിട്ട് യുദ്ധം ചെയ്യുന്നു. They defeated them and took them captives. അവരെ തോൽപ്പിച്ചിട്ട് അവരെ ബന്ദികളായി എടുക്കുന്നു. They took, they defeated them and took them captive. Some of the companions of Allah's apostle were reluctant to have intercourse with the female captives in the presence of their husbands who were unbelievers. ചില കമ്പാനിയൻസിന്, മുഹമ്മദിന്റെ കൂട്ടത്തിലുള്ള സഹാബമാർക്ക്, അവർക്ക് ഇച്ചിരി മനുഷ്യത്വം ഏതാണ്ട് ഉണ്ടായിരുന്നു. കാരണം അവർ ഈ സ്ത്രീകളുമായി, പിടിക്കപ്പെട്ട സ്ത്രീകളുമായി ബന്ധം സ്ഥാപിക്കുവാൻ അവരാഗ്രഹിച്ചില്ല. കാരണം അവരുടെ ഭർത്താക്കന്മാർ അവിടെ തന്നെയുണ്ട്. അപ്പോഴെന്താണ് പറ്റുന്നത്? So Allah the Exalted sent down the Quranic verse. അപ്പോഴത്തേക്കിനും മുഹമ്മദിന് അള്ളാഹുവിന്റെ വഹി കിട്ടുന്നു, ഖുറാന്റെ ആയത്ത് കിട്ടുന്നു. എന്ത്? All married women are forbidden unto you except those captives whom your right hand possess. എല്ലാ വിവാഹ ബന്ധത്തിലിരിക്കുന്ന അല്ലെങ്കിൽ നിക്കാഹ് ബന്ധത്തിലിരിക്കുന്ന എല്ലാ സ്ത്രീകളും നിനക്ക് വിലക്കപ്പെട്ടതാണ്, പക്ഷേ നിന്റെ വലങ്കൈ ഉടമപ്പെടുത്തിയ സ്ത്രീകൾ ഒഴികെ. ഖുറാൻ നാലിന്റെ ഇരുപത്തിനാല്. ഈ നാലിന്റെ ഇരുപത്തിനാല് മര്യാദയ്ക്ക് മനസ്സിലാക്കിയ ഒരു മുസൽമാനാണെങ്കിൽ നാളെ ഇത് കേരളത്തിൽ സംഭവിച്ചാൽ ഇത് തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. അവൻ മുഹമ്മദിയനാണോ, അവന് ഖുറാൻ അറിയാമോ, അവന് ഹദീസുകൾ അറിയാമെങ്കിൽ അവൻ ഇത് തന്നെ ചെയ്യും. ഇത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ ഇത് നടന്നതാണ്, പാകിസ്ഥാനിൽ ഇത് നടക്കുന്നതാണ്. എനിക്കറിയാവുന്ന സഹോദരന്മാർ എന്നോട് നേരിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. ഇത് പാകിസ്ഥാനിൽ നടക്കുന്നതാണ്, ഇത് നൈജീരിയയിൽ നടക്കുന്നതാണ്. എന്ത് പറ്റി? ഈ ഖുറാന്റെ ആയത്ത് വന്നപ്പോൾ all married women are forbidden unto you except those whom your right hand possess. നിങ്ങളുടെ വലങ്കൈ ഉടമപ്പെടുത്തിയ സ്ത്രീകൾ അവർ നിക്കാഹ് ബന്ധ അവർ അവൾ അവർ കാഫിറുകളുമായിട്ട് അവർ വിവാഹ ബന്ധത്തിൽ ഇരുന്നാലും ഇരുന്നില്ലേലും നിങ്ങൾക്ക് അവരെ ബലാത്സംഗം ചെയ്യാം. കാരണം ഭർത്താവ് ജീവനോടെ ഇരിക്കുമ്പോൾ ഒരു സ്ത്രീയും വേറെ പുരുഷന്റെ കൂട്ടത്തിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടത്തില്ലല്ലോ, അറിഞ്ഞുകൊണ്ട് ഏർപ്പെടത്തില്ല. സ്പെഷ്യലി വീട്ടിനകത്ത് കയറി വന്നിട്ട് ഭർത്താവിനെയും അപ്പനെയും സഹോദരന്മാരെയും എല്ലാം കെട്ടി കെട്ടി കെട്ടിയിട്ട് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ. This is to say that they are lawful for them when they complete their waiting period. എന്ന് പറഞ്ഞാൽ അവര് നിനക്ക് ഹലാലാണ് അവരവരുടെ ഇദ്ദാകാലം വെയിറ്റിംഗ് പീരീഡ് തീർത്തതിന് ശേഷം. വെയിറ്റിംഗ് പീരീഡ് എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് മാസത്തെ അവധിയാണ്. മൂന്ന് മാസത്തെ അവധി തീർത്തതിന് ശേഷം. പക്ഷെ മുഹമ്മദിന് വെയിറ്റിംഗ് പീരീഡും ഇല്ലായിരുന്നു. സഫിയ ബിൻ ഹുനൈനെ മുഹമ്മദ് പിടിച്ചോണ്ട് വരുമ്പോൾ ആ സ്ത്രീയെ ബദർ തൊട്ട് അല്ലെങ്കിൽ ഈ ഈ ബദറിന്റെ ആ ഭാഗം തൊട്ട് മദീന വരെയുള്ള ഭാഗം വരെ, ഖൈബറിന്റെ ആ ഖൈബർ തൊട്ട് മദീന വരെയുള്ള ഭാഗം ഭാഗം വരെ മൂന്ന് രാത്രി മുഹമ്മദ് ബലാത്സംഗം ചെയ്തു. പറഞ്ഞു മനസ്സിലായില്ലേ? ഇതുപോലെ തന്നെയാണ് മഷ്കാത്ത് അൽ മസബി മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറിലും ഈ സെയിം പരിപാടിയുണ്ട്. എന്താണ്? അബു സയ്യിദ് അൽ ഖുദ്രിയിൽ നിന്ന് നിവേദനം, we went out with Allah's messenger on the expedition to Bani al Mustaliq. ബനി അൽ മുസ്തലിക്കിനെ കൊള്ളയിടാൻ വേണ്ടി ഞങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂട്ടത്തിൽ പോയി. And took some Arab women captives. അറബികളായിട്ടുള്ള സ്ത്രീകളെ ഞങ്ങൾ ബന്ദികളാക്കി. We desired the womens. ഈ സ്ത്രീകളുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെടാൻ ഞങ്ങൾ ആഗ്രഹിച്ചു. For we were suffering from the absence of our wives. ഞങ്ങളുടെ ഭാര്യമാർ ഞങ്ങളുടെ കൂട്ടത്തിൽ ഇല്ലായിരുന്നത് കൊണ്ട് ഞങ്ങൾ ഇവരുമായി ബന്ധപ്പെടാൻ ആഗ്രഹിച്ചു. We liked withdrawing the penis and wanted to do so. ഞങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം ഈ ശുക്ലം വെളിയിലിടണോ അകത്തിടണോ എന്നുള്ളതാണ് ഇവന്മാരുടെ ചോദ്യം മുഴുവനും. അപ്പൊ എന്താ പറ്റിയേ? But we also asked ourselves whether we could do it when Allah's messenger was among us before asking him. ഇനിയും ഈ സാധനം വെളിയിലെടുത്തിടണോ അകത്തിടണോ എന്നുള്ളത് അള്ളാഹുവിന്റെ റസൂൽ ഇവിടെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കാതെ ഞങ്ങൾ അത് ചെയ്യാൻ ആഗ്രഹിച്ചില്ല. So we asked him about that and he replied. മുഹമ്മദിനോട് ഇവർ ഈ കാര്യം, സഹാബിമാർ ഈ കാര്യം ചോദിക്കുന്നു. ബേസിക്കലി ഇവർ ഈ ബലാത്സംഗം ചെയ്തതിനു ശേഷം കുഞ്ഞിനെ ഉണ്ടാക്കണോ വേണ്ടയോ എന്നുള്ളതാണ് അവരുടെ ചോദ്യം മുഴുവനും. മുഹമ്മദ് എന്താണ് ഉത്തരം പറയുന്നതെന്ന് അറിയാമോ? It does not matter if you do it or don't do it. നിങ്ങൾ ചെയ്താലും വെളിയിലിട്ടാലും അകത്തിട്ടാലും ഒരു പ്രശ്നവും ഇല്ല. It does not matter. For every soul that is to be born up to the day of resurrection will be born. എന്ന് പറഞ്ഞാൽ ജനിക്കാൻ എത്രയും ആൾക്കാർ ഇനിയും അന്ത്യനാൾ വരെ ജനിക്കാനുള്ള എത്ര ആൾക്കാർ ജനിക്കണമോ അത്രയും ആൾക്കാർ ജനിക്കുക തന്നെ ചെയ്യും. ബേസിക്കലി ഈ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുവാൻ മുഹമ്മദ് അനുവാദം കൊടുത്തു. അതുകൊണ്ടാണ് ഈ യസീദി പെൺകുട്ടികളെ ഇവർ പിടിച്ചുകൊണ്ട് വരുമ്പോൾ, അല്ലെങ്കിൽ നൈജീരിയൻ പെൺകുട്ടികളെ ഇവർ പിടിച്ചുകൊണ്ട് വരുമ്പോൾ, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് ഈ പതിനാലും പന്ത്രണ്ടും വയസ്സുള്ള പെൺകുട്ടികളെ ഇവർ പിടിച്ചുകൊണ്ട് വരുമ്പോൾ അവർ അസലൊന്നും ചെയ്യുന്നില്ല. ഇതിനെ അസൽ എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ശുക്ലം വെളിയിലിടുക. അസലൊന്നും ചെയ്യുന്നില്ല. ഈ പെൺകുട്ടികളുമായി ബന്ധം സ്ഥാപിച്ചതിന് ശേഷം കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുക. ഇത് ഇന്നും നടക്കുന്നതാണ്. ഇത് ആറാം നൂറ്റാണ്ടിൽ മാത്രമല്ല നടക്കുന്നത്. അതൊന്ന് ഞാൻ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ.